എൻ്റെ മോനും അച്ഛനൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഒരു മകളേനെ കാണേണ്ട ഒരു ഒരു അച്ഛൻ്റെ ഒരു അവസ്ഥ എൻ്റെ അച്ഛനമ്മയ്ക്ക് ഒന്നും അറിയണ്ടായിരുന്നില്ല. മീൻസ് എന്താ പറയുക, ഞാൻ കല്യാണം കഴിച്ചതുപോലും എൻ്റെ അച്ഛനമ്മയ്ക്കൊന്നും അറി അറിഞ്ഞിട്ടില്ല. അവർ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മോൻ്റെ ഒരു നി- ആ ഒരു അവസ്ഥ ഒരു ജീവിതത്തിൽ ആർക്കും അങ്ങനത്തെ ഒരു അവസ്ഥ വരരുതേന്നായിരുന്നു. അപ്പൊ എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ അവിടെ നിന്ന് കരയുമ്പോൾ പറയും, അമ്മ സ്ട്രോങ്, അമ്മ സ്ട്രോങ് ആയിട്ടിരിക്കുക, നമുക്ക് എന്താ പറയുക, അമ്മ എപ്പോഴും സ്ട്രോങ് അല്ലേ, അങ്ങനെ ആയിട്ടിരിക്കുന്നു പറയും.
മുസ്ലിമായ പുരുഷൻ, ഹിന്ദുവായ സ്ത്രീ, ഇവര് തമ്മിൽ പ്രണയിച്ച് കല്യാണം കഴിക്കുന്നു. ഈ പുരുഷൻ പെണ്ണിനെ വെച്ച് തട്ടിപ്പ് നടത്തുന്നു. പെണ്ണിനെതിരെ കേസ് വരുന്നു, അറസ്റ്റിലാവുന്നു. പുരുഷൻ കൈമലർത്തുന്നു, പെണ്ണിനെ ഉപേക്ഷിക്കുന്നു. എങ്ങനെയുണ്ട്? ഒരു സിനിമാക്കാരുടെ സംഭവം ഉണ്ട് അല്ലേ? ഇന്നലെ വെറുതെ യൂട്യൂബ് ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രദ്ധയിൽപ്പെട്ടൊരു ന്യൂസാണിത്. സംഭവം റിപ്പോർട്ട് ചെയ്തത് മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്നൊരു ചാനലാണ്. അപ്പൊ ആ ന്യൂസ് മുഴുവൻ കണ്ടു കഴിഞ്ഞ് അതിലെ കമന്റ് ബോക്സ് വായിച്ചു നോക്കിയപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതിനൊന്നിലധികം കാരണങ്ങളുമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം എന്താണ് സംഭവിച്ചതെന്ന് ഞാനൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. ഇവിടെയുള്ള പെണ്ണിന്റെ പേര് സരിത എന്നുള്ളതാണ്, ചെക്കന്റെ പേര് ഷെഫീഖ് എന്നുള്ളതാണ്. അപ്പൊ സരിതയുടെ വേർഷനാണ് കേട്ടോ നമ്മളിപ്പോ സംസാരിക്കാൻ പോകുന്നത്. സോ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലായിരിക്കും നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. ഇനിയിപ്പോ ഭാവിയിൽ ഷെഫീഖിന് വേർഷൻ വരികയാണെങ്കിൽ അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കും. ഇന്ന് നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അപ്പം തിരുത്താലോ. അപ്പൊ എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. അതായത് ചെങ്ങന്നൂരുകാരനായ ഷെഫീഖ് കബീറും തൃശ്ശൂരുകാരിയായിട്ടുള്ള സരിതയും തമ്മിൽ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. സരിത ആ സമയത്ത് ആദ്യ ഭർത്താവിൽ നിന്നും വിവാഹമോചനമൊക്കെ നേടി ഏക മകനെയും കൂട്ടി അവരുടെ മാതാപിതാക്കളുടെ കൂടെ ഇങ്ങനെ ഒരുമിച്ച് ജീവിച്ചു വരികയായിരുന്നു. ഏതോ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് സരിതയും ഷെഫീഖും ആദ്യമായി പരിചയപ്പെടുന്നത്. കോവിഡ് വന്ന് ലോക്ക്ഡൌൺ ഒക്കെ ആയി എല്ലാവരും വീട്ടിലിരുന്ന സമയത്ത് വാട്സപ്പ് വഴി ഇവരുടെ ബന്ധം ഭയങ്കരമായിട്ട് ശക്തിപ്പെട്ടു. സരിത ആണെങ്കിൽ ഓൾറെഡി ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞ് അതിന്റെ ഡിപ്രഷനിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. ഷെഫീഖിന്റെ സൗഹൃദത്തിൽ നിന്നും അവൾക്ക് കുറച്ച് പോസിറ്റീവ് എനർജി ഒക്കെ കിട്ടി. അങ്ങനെ സരിതയെ കാണാൻ വേണ്ടി ഷെഫീഖ് ഇടയ്ക്കിടെ തൃശ്ശൂരിലേക്ക് വരാൻ തുടങ്ങി. പിന്നെ സരിതയുമായിട്ടുള്ള ബന്ധം ഷെഫീഖ് തന്റെ വീട്ടിൽ പറഞ്ഞു. ഷെഫീഖിന് ഉപ്പ സരിതയെ കാണാൻ ചെന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ഇവർ ലിവിങ് ടുഗദർ റിലേഷൻ തുടങ്ങി. ഇതൊന്നും പക്ഷെ സരിതയുടെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ലിവിങ് ടുഗദർ വരെയൊക്കെ എത്തിയ സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ വാട്സപ്പ് ഗ്രൂപ്പിലെ ഫ്രണ്ട്സൊക്കെ സരിതയെ വിളിച്ച് വാൺ ചെയ്യാൻ തുടങ്ങി. അതായത് ഷെഫീഖ് ആളത്ര ശരിയല്ല, ഈ ബന്ധം മുന്നോട്ട് തുടർന്ന് കൊണ്ടുപോകരുത്, അവൻ നിന്നെ പറ്റിക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള മുന്നറിയിപ്പ് അവർ അവൾക്ക് കൊടുത്ത്. സരിതയുടെയും ഷെഫീഖിന്റെയും കോമൺ ഫ്രണ്ട്സ് ആണ് ഇതെല്ലാം പറഞ്ഞത്. ഷെഫീഖ് ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. അവനെന്താക്കി, സരിതക്ക് ഉറപ്പ് കൊടുത്ത്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും നീ വിഷയാക്കണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഒരു ഉറപ്പങ്ങ് കൊടുത്തു. അങ്ങനെ സരിത എന്താക്കി, അവനങ്ങ് വിശ്വസിച്ചു. എന്തായാലും അവളൊരു നിബന്ധന വെച്ച് എന്തായാലും തന്റെ കഴുത്തിലൊരു താലി കെട്ടണം, ഇനിയൊരു താലിയൊക്കെ കെട്ടി ഒഫീഷ്യലായി നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, ലിവിങ് ടുഗദറൊക്കെ നിർത്താം എന്ന നിലപാടിലായി. ഷെഫീഖ് ഈ താലി കെട്ടിനൊക്കെ ആദ്യമൊക്കെ ഒന്ന് എതിർത്ത് നോക്കി. എന്നാൽ അങ്ങനെയാണെങ്കിൽ ഈ ബന്ധം ഉപേക്ഷിക്കാമെന്ന് സരിത പറഞ്ഞതോടെ ഷെഫീഖ് താലി കെട്ടിന് സമ്മതിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് ഷെഫീഖ് സരിതയുടെ കഴുത്തിൽ താലി കെട്ടി. അന്നെടുത്ത വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്തു തരാം.
ഓക്കെ, അപ്പൊ അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞെങ്കിലും ഇവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. ഷഫീഖ് മുസ്ലിം ആയതുകൊണ്ട് തന്നെ അവിടെ അമ്പലത്തിൽ വെച്ച് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല. സരിത ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞെങ്കിൽ കൂടിയും ഷഫീഖ് നമുക്ക് പിന്നീടാകാമെന്ന് പറഞ്ഞങ്ങ് നീട്ടി നീട്ടി കൊണ്ടുപോയി. സരിതയ്ക്ക് അപ്പോഴേക്കും ഷഫീഖിനെ ഭയങ്കര വിശ്വാസമായി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇവർ എറണാകുളത്തേക്ക് താമസം മാറി. ഇനി സരിതയുടെ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല, കാരണം സരിതയുടെ മാതാപിതാക്കൾ അറിയാതാണ് കല്യാണം കഴിച്ചത്. അങ്ങനെ എറണാകുളത്തേക്ക് മാറിയ സമയത്താണ് തട്ടിപ്പ് തുടങ്ങുന്നത്. യു കെയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് പത്തോളം ആളുകളാണ് ഷഫീഖ് പറ്റിച്ചത്. ഓരോ ആളുകളിൽ നിന്നും പത്ത് ലക്ഷം രൂപയോളം വാങ്ങി ചതിക്കുകയായിരുന്നു. ഷഫീഖിന്റെ വാപ്പയും ഈ തട്ടിപ്പിനൊരു അംഗമായിരുന്നു എന്നുള്ളതാണ് സരിത പറയുന്നത്. ആ സമയത്ത് സരിതയുടെ കയ്യിലും അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു. ഭൂരിഭാഗവും അലിമണി ആയിട്ടാണ് കിട്ടിയിരുന്നത്. അലിമണി എന്ന് പറയുന്നത് ഡിവോഴ്സിന് ശേഷം കോടതി വിധി പ്രകാരം ഭാര്യയ്ക്ക് കിട്ടുന്ന തുകയാണ്. മുൻ ഭർത്താവ് അയാളുടെ ഏതൊക്കെയോ സ്ഥലമൊക്കെ വിറ്റിട്ടാണ് ഈ പൈസ ഉണ്ടാക്കി കൊടുത്തത്. ഇതെല്ലാം കൂടി കൂട്ടി ഒരു എൺപത് ലക്ഷത്തോളം രൂപ സരിതയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും ക്യാഷ് ആദ്യമേ തന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഷഫീഖ് തന്നെ പ്രണയിച്ചത് എന്നുള്ളതാണ് സരിത പറയുന്നത്. എന്തായാലും ഈ റിക്രൂട്ട്മെന്റിന്റെ പേരിൽ പറ്റിക്കപ്പെട്ട ഒരാളെന്താക്കി സരിതയുടെയും ഷഫീഖിന്റെയും പേരിൽ അങ്ങ് കേസ് കൊടുത്തു. വിസയ്ക്ക് ആവശ്യമായിരുന്ന പണം സരിതയുടെ അക്കൗണ്ടിലേക്കായിരുന്നു എല്ലാവരും അയച്ചിരുന്നത്. അതോടെ സരിത കുടുങ്ങി. കേസ് മൊത്തത്തിൽ സരിതയുടെ തലയിലുമായി. ഷഫീഖ് മെല്ലെ ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. അങ്ങനെ കേസിന് ഒത്തുതീർപ്പിനെന്ന പേരിൽ ആലപ്പുഴ കോടതിയിലെത്തിയ സരിതയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വളരെ നാടകീയമായിരുന്ന അറസ്റ്റ്. അതിനെക്കുറിച്ച് സരിത പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
അത് കഴിഞ്ഞിട്ട് എന്നെ സെറ്റിൽമെന്റിന് വിളിക്കുകയാണ് അഡ്വക്കേറ്റ്, എവിടെ ആലപ്പുഴ കോർട്ടിലേക്ക്. ഞാൻ സെറ്റിൽമെന്റിന് പോവുകയാണ്, ലാൽമോഹന്റെ സെറ്റിൽമെന്റിന് പോവുകയാണ്. ചെക്കും കൊണ്ടുവരാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ നോക്കുമ്പോൾ ഈ അഡ്വക്കേറ്റ് അവിടെ വന്നിട്ടില്ല, വേറൊരു അഡ്വക്കേറ്റാണ്. അപ്പൊ ഞാൻ എന്നെ വിളിച്ചതൊന്നും ഞാൻ കേട്ടില്ല കോടതിയിൽ നിന്ന്. അപ്പോൾ എനിക്ക് അറിയണില്ല അതിന്റെ എന്താണ് ഏതാണെന്നുള്ളത് എനിക്ക് അറിയണില്ല. അപ്പൊ ഞാൻ എന്താ പറയുക, ആ സാറിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു സൈദാ കേസ് ഒമ്പതാം തീയതിക്ക് മാറ്റി വെച്ചു, അപ്പൊ ഒമ്പതാം തീയതി വരണം. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ചെവിക്ക് വയ്യ, എൻ്റെ ചെവിക്ക് ഒരു സർജറി, ചെറിയ സർജറി ആദ്യം പറഞ്ഞിട്ടുണ്ട്, അപ്പൊ എനിക്ക് ചൊവ്വാഴ്ച. അപ്പൊ എൻ്റെ അടുത്ത് ആ അഡ്വക്കേറ്റ് പറഞ്ഞു സരിത അതിങ്ങനെ തീരുകയാണെങ്കിൽ ഇങ്ങനെ തീർന്നു പോയിക്കോട്ടെ, എന്നിട്ട് സർജറി നടത്താന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരി എന്നുള്ള രീതിക്ക് ഇറങ്ങി. കോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ കൈ വന്നിട്ട് ഒരു ലേഡി പിടിച്ചു, സരിത ഗോപി അല്ലേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അതെ, ഊബറിലാണ് ഞാൻ, സരിത ഗോപി അല്ലേ ചോദിച്ചു, അതേ പറഞ്ഞു. അപ്പോൾ കുറത്തിക്കാട് പോലീസ് സ്റ്റേഷൻ എന്നാ പറഞ്ഞു. അപ്പൊ ഞാൻ എനിക്ക് അറിയണ്ടായിരുന്നില്ല കുറത്തിക്കാട്, ഞാൻ ആകെ അറിയണ ലാൽമോഹന്റെ കേസാണ്. കുറത്തിക്കാട് സുനിൽ എന്ന് പറഞ്ഞിട്ട് സുനിലിന്റെ വൈഫാണ് നികിത എന്ന് പറഞ്ഞിട്ടുള്ള ആൾ കംപ്ലൈന്റ് കൊടുത്തത്, എഫ് I R ഇട്ടത് നമ്മൾ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല എന്തിനാന്ന്. അവിടെ എഫ് I R ഇട്ടിരിക്കുകയാണ്, എന്നെ അറസ്റ്റ് ചെയ്തു. ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസ് എൻ്റെ അടുത്ത് പറഞ്ഞു സരിതനെ അറസ്റ്റ് ചെയ്തതാണ്, ജാമ്യം കിട്ടും, വൈകുന്നേരത്തെ ജാമ്യം കിട്ടും എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഇവൻ്റെ ഫാദറിനെ വിളിച്ചു, ഇവൻ്റെ ഫ്രണ്ട്സിനെയും വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ഷെഫീഖിനെ ഇതിൽ പെടുത്താനായിട്ട് ആ ഒരു പോലീസുകാരിങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോഴൊന്നും എൻ്റെ അടുത്ത് ഷെഫീഖിൻ്റെ ഫാദർ പറഞ്ഞു ഷെഫീഖിൻ്റെ പേര് പറയണ്ട, സരിത ആരുടെയും പേര് പറയണ്ട, ജാമ്യം വൈകുന്നേരത്ത് കിട്ടും പറഞ്ഞു. എനിക്ക് ഈ കേസിൻ്റെ അത്രയും ഇത് അറിയണ്ടായിരുന്നില്ല. ഞാൻ വൈകുന്നേരത്ത് ജാമ്യം കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്താ പറയുക ഇവരിൻ്റെ കമ്മലൊക്കെ ഊരിപ്പിച്ചു എന്നെ കൊണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴും എനിക്ക് അറിയണ്ടായിരുന്നില്ല എന്തിനാ ഊരണ എന്താണെന്നുള്ളതൊന്നും അറിയണ്ടായിരുന്നില്ല. സ്റ്റേഷനിൽ വെച്ചിട്ട് ഊരി എന്നെ കൊണ്ടുപോയി മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കി. മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കിയപ്പോൾ സമ്മ വേറെ കേസുകൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്, അത് കാരണം പ്രതിനെ വിടരുതെന്ന് പറഞ്ഞിട്ടാണ് അതിൽ എഫ് I R ഇട്ടേക്കണത്.
നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ സബ് ജയില്. അത് മാവേലിക്ക അവിടെ അടുത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് കാല് വെച്ചിട്ട് കയറുമ്പോഴാണ് ഞാൻ ഉള്ളിൽ കിടക്കാനാണല്ലോ ദൈവമേ പോണത് എന്നുള്ള ഒരു ആദ്യത്തെ അനുഭവമാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു കേസിന്റെ സെറ്റിൽമെന്റിന് വേണ്ടി പോയ സമയത്ത് വേറൊരു കേസിൽ അകത്താവുകയാണ് ഉണ്ടായത് അല്ലെ? വിസയ്ക്ക് വേണ്ടിയുള്ള ട്രാൻസാക്ഷൻ സരിതയുടെ അക്കൗണ്ട് വഴി നടന്നത് കൊണ്ടാണ് സരിതയ്ക്ക് പണി കിട്ടാൻ കാരണം. പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട ഷഫീഖ് തന്നെയാണ് സരിതയുടെ അക്കൗണ്ട് വഴി പണമിടപാട് നടത്താമെന്ന ആശയം മുന്നോട്ട് വെച്ചത് എന്ന് പറയപ്പെടുന്നത്. എന്തായാലും പൈസ നഷ്ടപ്പെട്ട പാവങ്ങളുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. കഷ്ടപ്പെട്ട് ഒരു കൂട്ടിയും വീടിന്റെ ആധാരം പണയം വെച്ചു താലിമാല പണയം വെച്ചും ഉണ്ടാക്കിയ ക്യാഷൊക്കെയാണ് ഷഫീഖിനെ പോലുള്ള തട്ടിപ്പ് വീരന്മാരെ തട്ടിയെടുത്ത് കൊണ്ടുപോകുന്നത്. ഈ പാവങ്ങളെ പറ്റിച്ച പൈസ കൊണ്ടാണ് ഇവനൊക്കെ ഞെളിഞ്ഞ് നടക്കുന്നത്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. യു കെ കാനഡ എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും ചാടി വീഴാൻ നിൽക്കുകയാണ് മലയാളികൾ അല്ലേ? അതേ തട്ടിപ്പുകാർ കൃത്യമായി മുതലാക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും തനിക്ക് ഈ തട്ടിപ്പിൽ യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ് സരിത പറയുന്നത് അല്ലേ? താനും ചതിക്കപ്പെടുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് അവരും പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അവർക്ക് പറയാനുള്ളത് ബാക്കിയും കൂടി ഒന്ന് കേട്ടോക്കാം.
അത് കഴിഞ്ഞ് പതിനെട്ടാമത്തെ ദിവസം എനിക്ക് ജാമ്യം കിട്ടണത്. പതിനെട്ടാമത്തെ ദിവസം ജാമ്യം കിട്ടി. എൻ്റെ മോനും അച്ഛനൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഒരു മകളേനെ കാണേണ്ട ഒരു ഒരു അച്ഛൻ്റെ ഒരു അവസ്ഥ എൻ്റെ അച്ഛനമ്മയ്ക്ക് ഒന്നും അറിയണ്ടായിരുന്നില്ല. മീൻസ് എന്താ പറയുക, ഞാൻ കല്യാണം കഴിച്ചത് പോലും എൻ്റെ അച്ഛനമ്മയ്ക്കൊന്നും അറി അറിഞ്ഞിട്ടില്ല. അവർ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മോൻ്റെ ഒരു ഒരു അവസ്ഥ ജീവിതത്തിൽ ആർക്കും അങ്ങനത്തെ ഒരു അവസ്ഥ വരരുതെന്നായിരുന്നു. അപ്പൊ എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ അവിടെ നിന്ന് കരയുമ്പോൾ പറയും, അമ്മ സ്ട്രോങ്, അമ്മ സ്ട്രോങ് ആയിട്ടിരിക്കുക, നമുക്ക് എന്താ പറയുക, അമ്മ എപ്പോഴും സ്ട്രോങ് അല്ലേ, അങ്ങനെ ആയിട്ടിരിക്കുന്നു പറയും. ഞാൻ അങ്ങനെ ആരുടെ മുന്നിലും കരയാറൊന്നുമില്ല. അങ്ങനെ എന്താ പറയുക, പതിനെട്ടാമത്തെ ദിവസം ഞാൻ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പോൾ എന്നെയും കൊണ്ട് ഇവൻ്റെ വീട്ടിലേക്കാണ് ഫസ്റ്റ് പോണത്. അവൻ്റെ വീട്ടിൽ പോയി പിറ്റേ ദിവസം എൻ്റെ പേരൻസിനെ കാണാനായിട്ട് തൃശ്ശൂർ പോയി. തിരിച്ച് ഫ്ലാറ്റിൽ അവൻ്റെ അച്ഛനമ്മയും അവനും കൂടിയിട്ട് വന്ന് നിന്നു. ഫ്ലാറ്റിൽ കൊച്ചിയിൽ വന്ന് നിന്നു. അപ്പൊ എന്നെ വിളിക്കുകയാണ്, അട് എൻ്റെ മോൻ വിളിക്കുകയാണ്, ഇതൊന്നല്ല സ്റ്റോറി, അമ്മ വിചാരിക്കണ പോലുള്ള സ്റ്റോറി ഒന്നല്ല എന്ന്. എൻ്റെ അനിയനുണ്ട് ഒരു ബ്രേക്ക്, അനിയനൊന്നും എന്നെ ജയിലിൽ വെച്ച് കാണാൻ വന്നില്ല. അപ്പൊ ഞാൻ അനിയനെ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇതൊന്നല്ല സ്റ്റോറി, വേറെ അടുത്തുള്ള ഒരു വീട്ടിലത്തെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെ അടുത്ത് ഇവൻ വിളിച്ചിട്ട് ഷെഫീക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട് ഞാൻ അവളെ കല്യാണമൊന്നും കഴിച്ചില്ല. അയാൾ ചോ ഇവനോടെന്ത് ചൂടായി സംസാരിച്ച് തോന്നുന്നു, അവളെ ഞാൻ അവളെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, അവളതൊക്കെ വെറുതെ പറഞ്ഞ് നടക്കുകയാണ് എന്നൊക്കെ പറയണ റെക്കോർഡ്സ്, ഇയാൾ ഫോൺ വിളിച്ചത് റെക്കോർഡ്സ് അവിടെയൊക്കെ മൊത്തം പാട്ടായി. അപ്പൊ അതിൻ്റെ മോനാണ് എന്നെ വിളിച്ച് പറയണത്. അപ്പൊ ഞാൻ ഇത് ഫോണിൽ വിളിച്ച് നിൽക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുക, ഞാൻ ഇത് കേൾക്കുക. അപ്പോഴും ഞാൻ ഇവനെ വിശ്വസിക്കുകയാണ്, ഷെഫീഖിനെ വിശ്വസിക്കുകയാണ് പറയണതൊക്കെ. അപ്പൊ മുഹമ്മദ് ഇത് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആ ഒരു ലെവലിൽ ഞാൻ ഈ പറയണ വീടിന്റെ അടുത്തുള്ള ആളാണ് എന്നെ തെറ്റിദ്ധരിപ്പിക്കണമെന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്ക് റെക്കോർഡ് കേൾക്കണം എന്ന് പറഞ്ഞു. ആള് പറഞ്ഞു ഞാൻ അയച്ചു തരില്ല, ഞാൻ കേൾപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാളെ കാണാൻ പോയി, റെക്കോർഡ്സ് ഒക്കെ അയാളുടെ കയ്യിലുണ്ട്, ഇപ്പം പറയണതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ അബോ ഞാനൊരു അബോർഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഷെഫീഖിന്റെ കുഞ്ഞിനെ തൃശ്ശൂർ സ്വകാര്യ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ്. അതിപ്പം പറയണത് അവനറിയില്ല. അത് അങ്ങനെ അപ്പം ഞാൻ അവിടെ ചിത്രീകരിക്കപ്പെട്ടത് മോശം സ്ത്രീയായിട്ടാണ്, എൻ്റെ മോൻ്റെ മുന്നിൽ പോലും, അവൻ്റെ മുന്നിൽ പോലും മോശം. അവൻ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, അമ്മ ഇക്കുമാമ എന്നാ വിളിക്കുക, ഇക്കുമാമ ഇങ്ങനെ പറയണ പറഞ്ഞ് ഇങ്ങനെയല്ലേ പറയണത്, അപ്പൊ അങ്ങനെയാണെച്ചെങ്കിൽ ഫ്ലാറ്റിൽ വെച്ചിട്ട് അമ്മ ഇക്കുമാമയും കൂടിയിട്ട് ഒരുമിച്ച് ഒരു റൂമിൽ കിടക്കണത് എന്താ, അങ്ങനെ ഒരു ചോദ്യം എൻ്റെ മോനോട് ചോദിച്ചു.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത്രയൊക്കെ പറ്റിച്ചിട്ടും താൻ ജയിലിൽ കിടക്കാൻ വരെ കാരണക്കാരനായിട്ടും ഷെഫീഖിനെ സരിത അവിശ്വസിച്ചില്ല എന്നുള്ളതാണ്, തള്ളി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അല്ലേ? എനിക്കെന്തോ ഇതെല്ലാം കൂടി കേൾക്കുന്ന സമയത്ത് എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചതിച്ചിട്ടും ഒരാളുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് അതെത്ര ആലോചിച്ചിട്ടും എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. തന്നെ ഷെഫീഖ് ബ്രെയിൻ വാഷ് ചെയ്തു എന്നൊക്കെ സരിത പറയുന്നുണ്ട്. എന്തായാലും സരിതക്ക് പറയാനുള്ള ബാക്കിയും കൂടി കേട്ടോക്കാം.
അത് നടന്നില്ല എന്ന് കണ്ടപ്പോ അവൻ ഫ്ലാറ്റിൽ നിൽക്കണു പോണു ഒക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നു, ഫ്ലാറ്റിലേക്ക് വന്നു. കയറിയില്ല, ഫ്ലാറ്റിൽ കയറിയില്ല, താഴത്തേക്ക് ഇറങ്ങി വാ സംസാരിക്കണം എന്ന് പറഞ്ഞു. ശരി, താഴത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ആളെൻ്റെ ഒരു കഫേയിലേക്ക് കൊണ്ടുപോയി, കാക്കനാട്ടുള്ള ഒരു കഫേയിലേക്ക് കൊണ്ടുപോയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്താ ഉദ്ദേശിക്കണേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, പറഞ്ഞു തീർക്കാം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും. കാരണം സെക്കൻഡ് ഒരു റിലേഷൻഷിപ്പ് ഇനിയും എല്ലാവരും അറിഞ്ഞു, ഇനി ഞാൻ അത്രയും നാണം കേട്ടു, ഫ്രണ്ട്സും എല്ലാ റിലേറ്റീവ്സും എല്ലാവരും അറിഞ്ഞു. അപ്പൊ അത് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയല്ലേ ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു തീർക്കണമെങ്കിൽ പറഞ്ഞു തീർക്കാന്നുള്ള ലെവലിൽ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇനി ഈ റിലേഷൻ കൊണ്ട് റിലേഷൻഷിപ്പ് കൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചു, ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല പറഞ്ഞു. എനിക്ക് ഫുൾ ബ്ലാങ്ക് ആയി. ഞാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ അക്കൗണ്ട് സീറോ ബാലൻസ്, പിന്നെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാ, ഫ്ലാറ്റിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്, ഞാൻ എൻ്റെ മോൻ എന്ത് ചെയ്യും, ഒന്നും എനിക്കറിയില്ല. ഞാൻ ഭയങ്കര ഒരു അവസ്ഥയിലെത്തി. അവിടെ വന്നു, അവന്റെ കുറെ സാധനങ്ങൾ ഫ്ലാറ്റിലുണ്ടായിരുന്നു, ഞാൻ അതൊക്കെ എടുത്തു കൊടുത്തു. അവൻ അപ്പോഴും കയറിയില്ല. അപ്പൊ അത് ഹഗ് ചെയ്യാൻ വന്നപ്പോ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ വേഗം കയറി ഫ്ലാറ്റിലേക്ക് പോയി. ഫ്ലാറ്റിലേക്ക് പോയിട്ട് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. അപ്പോഴത്തേനും എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു, ആത്മഹത്യ ശ്രമിച്ചു. രണ്ടു മൂന്ന് വട്ടം ഞാൻ ശ്രമിച്ചു, കാരണം എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെ തന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഷെഫീഖ് സരിതയെ പൂർണ്ണമായി ഒഴിവാക്കി എന്നുള്ളതാണ് അല്ലേ? സരിത പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അവളെ കരുവാക്കി ഷെഫീഖ് നടത്തിയത് ഒരു വെൽ പ്ലാൻഡ് തട്ടിപ്പ് തന്നെയാണ്. താൻ എവിടെയും പ്രതിസ്ഥാനത്ത് വരാത്ത രീതിയിൽ അയാൾ അത് കൃത്യമായി ആസൂത്രണം ചെയ്തു എന്നുള്ളതാണ്. ഇനി ഷെഫീഖിന്റെ ഭാഗം കൂടി കേട്ടാലേ നമുക്കതിന്റെ പൂർണ്ണ ചിത്രവും സത്യവും മനസ്സിലാകത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സരിതയുടെ ഈ തുറന്ന് പറച്ചില്ലേ എവിടേക്ക് എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ എന്റെ തോന്നൽ മാത്രമാവും കേട്ടോ. എന്തായാലും ഷെഫീഖിനെതിരെ സരിത കേസ് കൊടുത്തിട്ടുണ്ട്. അതിന് ഡീറ്റെയിൽസ് ഒക്കെ വഴിയേ വരുമല്ലോ, നമുക്ക് കാത്തിരിക്കാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സരിതയുടെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് ആണ്. ലവ് ജിഹാദ് ലവ് ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒട്ടുമിക്ക കമന്റ് വന്നിട്ടുള്ളത്. അതിലൊന്ന് രണ്ടാണ് ഞാൻ വായിച്ചുതരാം. മുസ്ലിം ആണുങ്ങളെ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. എത്ര കണ്ടാലും പഠിക്കാത്തവർക്ക് ഇതൊരു പാഠമാകട്ടെ. ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട എല്ലാ പെൺകുട്ടികൾക്കും യുവതികൾക്കും വിവാഹമോചിതർക്കും വിധവകൾക്കും ഇതൊരു പാഠമാകട്ടെ. മുസ്ലിങ്ങളുമായി ഇടപെട്ട് കഴിഞ്ഞാൽ ജീവിതം മൊത്തം പോയത് തന്നെ. എത്രയോ സംഭവങ്ങൾ നടന്നു കഴിഞ്ഞു. ഓരോ തരത്തിലും വിവരവും വിവേകവും അത്യാവശ്യം വേണ്ട കാര്യമാണ്. ചതിയിൽപ്പെടാതെ സൂക്ഷിക്കുക. എന്തോന്നുണ്ട് ഇത്? ഇത്രയും മതവെറിമാരായ മനുഷ്യരിടയിലാണല്ലോ നമ്മളൊക്കെ ജീവിക്കണമെന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും പേടി തോന്നി പോവാണ്. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ? ഇനിയിപ്പോ ഞാൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നിന്റെ മതത്തെക്കുറിച്ച് പറഞ്ഞപ്പോ നിനക്ക് പൊള്ളിയട എന്ന് പറഞ്ഞപ്പോ കമന്റ് ഇടാൻ കുറെണ്ണം വരും. സത്യം പറയാലോ, ഈ തലച്ചോറിന് പകരം മതം കൊണ്ട് ചിന്തിക്കുന്ന ആൾക്കാരെ എനിക്ക് എന്തായാലും പേടിയാണ്. അത് മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. ഒന്ന് ചിന്തിച്ചാൽ പോരെ, തട്ടിപ്പ് നടത്തുന്നവന് മതം എന്നൊന്നുമില്ല. അവൻ എങ്ങനെയായാലും തട്ടിപ്പ് നടത്തും. എന്ത് വന്നാലും ഈ രീതിയിൽ പറഞ്ഞുണ്ടാക്കാനുള്ള മനസ്സുണ്ടല്ലോ, സമ്മതിച്ചെന്ന് കേട്ടോ. വേറൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞാണ്ടല്ലോ ചിലപ്പം കൂടിപ്പോവും. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.